ആത്മകഥയിൽ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഷഅർ മുബാറക്ക് കിട്ടി എന്നൊരു വാക്ക് ഉണ്ടോ എന്ന് പരതി നോക്കി, ഞങ്ങൾ കണ്ടിട്ടില്ല.
വാസ്തവത്തിൽ ഒറിജിനൽ ഒരു മുടിയോ അവശിഷ്ടമോ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അതല്ലേ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമായി ഉദ്ധരിക്കേണ്ടത്? അത് ഒറിജിനൽ അല്ല എന്ന് മൂപ്പർക്ക് തന്നെ തോന്നിയത് കൊണ്ടല്ലേ ഈ ആത്മകഥയിൽ അതിനെക്കുറിച്ച് അരവരി പോലും പരാമർശമില്ലാഞ്ഞത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാന്തപുരം ഉസ്താദിന്റെ ആത്മകഥ സകല വഹാബികളും വിരോധികളും അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാന്തപുരം ഉസ്താദിനെ ആക്ഷേപിക്കാനോ വിമർശിക്കാനോ എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടോ എന്നാണ് അവർ പരതിക്കൊണ്ടിരിക്കുന്നത്. ആയിക്കോട്ടെ, നല്ലത് തന്നെ. വിരോധികളായ എല്ലാവരും ആ പുസ്തകം വായിക്കണം. കുറ്റം കണ്ടെത്താനാണ് വായിക്കുന്നതെങ്കിലും ആരെങ്കിലും ഒരാൾ അതിൽ സത്യമുണ്ടെന്ന് വിശ്വസിച്ച് സന്മാർഗത്തിലേക്ക് വന്നാൽ അത് കാന്തപുരം ഉസ്താദിന് വലിയ ഹൈറാണല്ലോ. അതുകൊണ്ട് എല്ലാ വിരോധികളും കുറ്റം കണ്ടെത്താനാണെങ്കിലും അത് വായിക്കണം. vishwasapoorvam പ്രകാശിതമായ സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കമൻ്റാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അനുയായികൾക്ക് ലഭിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ എതിരാളികൾ വായിച്ചു തീർത്ത ഏക ആത്മകഥ എന്ന പ്രത്യേകതയാണ് കാന്തപുരം ഉസ്താദിന്റെ ആത്മകഥക്കുള്ളത്. ഏതായാലും വിവാദങ്ങൾ മേൽക്കുമേൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഉസ്താദിന്റെ എതിരാളികൾ കാന്തപുരം ഉസ്താദിന്റെ ആത്മകഥ വായിക്കാൻ സാധ്യത കൂടുതലാണ് എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഉണ്ടായ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണമെന്ന് അറിയിക്കുന്നു. വിവാദങ്ങളും ആരോപണങ്ങളും ഒരിക്കലും ഉസ്താദിന് വിട്ടൊഴിഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ അത്തരം വിമർശനങ്ങളോ വിവാദങ്ങളോ ആരോപണങ്ങളോ ഒന്നും ഉസ്താദിനെ തളർത്തിയിട്ടുമില്ല. ഈ വിവാദങ്ങളും അങ്ങനെ തന്നെയാണ്. ഈ വിവാദം കാരണം കൂടുതൽ കോപ്പികൾ വിറ്റഴിഞ്ഞു പോകുമെന്നല്ലാതെ ഉസ്താദിന് ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും ചില ആളുകൾ എന്തെങ്കിലും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത്തരം ചില കാര്യങ്ങൾ പറയാൻ ഞാൻ നിർബന്ധിതനായത്. പുതിയ വിവാദം എന്താണെന്ന് വെച്ചാൽ, ഉസ്താദിൻ്റെ ആത്മകഥയിൽ തിരുകേശവുമായി ബന്ധപ്പെട്ട ഒന്നും തന്നെ അതിലില്ലല്ലോ. ആ തിരുകേശത്തെ ഉസ്താദിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ, അത് ഒറിജിനലാണോ അല്ലയോ എന്ന് സംശയമുള്ളത് കൊണ്ടാണോ ഈ ആത്മകഥയിൽ അത് കൊടുക്കാഞ്ഞത് എന്നാണ് പലരുടെയും സംശയം. അത്തരമൊരു വിമർശനത്തിന് മുമ്പിലുള്ളത് സകല മുജാഹിദ് മൗലവിമാരും ഉണ്ട്. ഇപ്പോൾ കുരുവട്ടൂർ നൗഷാദ് മൗലവി അദ്ദേഹവും ആ ഒരു വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവരൊന്നും ആ പുസ്തകം മുഴുവൻ വായിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ആ പുസ്തകം മുഴുവൻ വായിച്ച ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു വിമർശനം മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. ഉസ്താദ് അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ കാലങ്ങളാണ്. ഞാൻ പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നതിന് മുമ്പുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ കാലങ്ങളാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത് എന്ന് ഉസ്താദ് തന്നെ ആമുഖത്തിൽ പറയുന്നുണ്ട്. അതായത് ഉസ്താദിൻ്റെ ചെറുപ്പകാലത്തും ഉസ്താദിൻ്റെ കുട്ടിക്കാലത്തും സ്കൂൾ പഠനവും ദർസ് പഠനവും പൂർത്തിയാക്കിയതും വെല്ലൂർ ബാക്കിയാത്തിലേക്ക് പോയതും തിരിച്ചു വന്ന് മുദരിസായി ജോലി ചെയ്തതും മർക്കസ് തുടങ്ങിയതുമായ ഉസ്താദിൻ്റെ ജീവിതത്തിലെ ആദ്യകാലത്തെ ചരിത്ര സംഭവങ്ങളാണ് ഈ ആത്മകഥയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അടുത്ത കാലത്ത് നടന്ന ഒന്നും നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ സാധിക്കില്ലെങ്കിലും ചെറിയ എത്തിനോട്ടങ്ങൾ മാത്രം കാണാൻ കഴിയും. ഞാൻ vishwasapoorvam മുഴുവൻ വായിച്ചിട്ടില്ലെങ്കിലും മുഴുവൻ വായിച്ച ആളുകളോട് അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ തിരുകേശം മാത്രമല്ല, ഷാറോ ബാറക്കിൻ്റെ വിഷയം മാത്രമല്ല കൊടുക്കാത്തത്, ഉസ്താദിന്റെ ജീവിതത്തിൽ സംഭവിച്ച സംഭവ ബഹുലമായ ഒരുപാട് കാര്യങ്ങൾ ഈ ആത്മകഥയിൽ കൊടുത്തിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അടുത്ത കാലത്ത് നടന്ന നോളജ് സിറ്റിയുടെ നിർമ്മാണമാണ്. അത് ഈ അടുത്ത കാലത്തായതുകൊണ്ട് അത് ഈ ആത്മകഥയിൽ കൊടുത്തിട്ടില്ല. അതിലും വലിയൊരു സംഭവം എന്താണ്? 1989 സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നതും സമസ്ത പുനഃസംഘടിപ്പിച്ചതുമായ ഒരുപാട് കാര്യങ്ങൾ, അതിനെ തുടർന്നുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ, ആ 80-ന് ശേഷമുണ്ടായ ഒരുപാട് പ്രശ്നകലുഷിത സാഹചര്യങ്ങൾ, അതൊക്കെയും ഉസ്താദിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. അതൊന്നും ഉസ്താദ് ഈ ആത്മകഥയിൽ പ്രതിപാദിച്ചിട്ടില്ല. 1980-90 കാലഘട്ടത്തിലെ സമസ്തയിലുണ്ടായ മുഴുവൻ പ്രശ്നങ്ങളും ഉസ്താദ് ഇതിൽ എഴുതുമെന്നായിരുന്നു നമ്മളൊക്കെ കരുതിയിരുന്നത്. പക്ഷേ അതിനൊക്കെ എത്രയോ മുമ്പുള്ള കാലഘട്ടങ്ങളിലെ സാഹചര്യങ്ങളാണ് ഉസ്താദ് ഈ ആത്മകഥയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷാറു മുബാറക്ക് മാത്രമല്ല, സംഭവബഹുലമായ ഉസ്താദിന്റെ ജീവിതത്തിലെ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ കൊടുക്കാൻ ഇനിയും ബാക്കിയുണ്ട്. പക്ഷെ ഇവർ കേവലം ഷാറ മുബാറക്ക് കൊടുത്തിട്ടില്ല എന്ന് മാത്രമാണ് പറയുന്നത്. ഷാറ മുബാറക്കും 1980-90 കാലഘട്ടത്തിലുണ്ടായ സമസ്തയിലെ പ്രശ്നങ്ങളുമെല്ലാം അടുത്ത പതിപ്പിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ ഒന്ന് ക്ഷമിക്കാൻ മാത്രമാണ് ഈ മുജാഹിദ് മൗലവിമാരോടും നൗഷാദ് മൗലവിയോടും പറയാനുള്ളത്. ഈ ആമുഖം ശരിക്കും മനസ്സിരുത്തി ഒന്ന് വായിച്ചിരുന്നുവെങ്കിൽ ഈ മൗലവിമാർക്ക് ഇത്തരമൊരു വിമർശനവുമായിട്ട് ഒരിക്കലും രംഗത്ത് വരേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഈ ആമുഖം വായിച്ച ഏത് മനുഷ്യനും ഏത് ബുദ്ധിയില്ലാത്ത ആളുകൾക്കും മനസ്സിലാവും ഈ ആത്മകഥയിൽ ഉസ്താദിന്റെ ജീവചരിത്രം മുഴുവൻ ഉണ്ടാവില്ല എന്ന് ആർക്കും ചിന്തിക്കാം. അല്ലെങ്കിൽ ഇവരിത് വായിച്ചിട്ടും ഇവർക്ക് മനസ്സിലാക്കാത്തത് ഇവരുടെ വിവരക്കേടിന്റെ പ്രശ്നമാണ്. ആദ്യം നൗഷാദ് മൗലവി പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഹുസൈൻ സലഫിയും വിമർശിക്കുന്നുണ്ട്. അത് രണ്ടും നിങ്ങളൊന്ന് കേട്ടുവരും.
ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് ഏതാ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആധാറുകൾ ലഭിക്കലല്ലേ? എങ്കിൽ ഞങ്ങൾ വളരെ ആത്മകഥയാണല്ലോ, ഞാനും അൻവരി ഉസ്താദും തൊഴിൽ ഉസ്താദും ഞങ്ങളൊക്കെ തിരിച്ചും മറിച്ചും എവിടെങ്കിലും ഒന്ന് ആത്മകഥയിൽ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഷാറ് മുബാറക്ക് കിട്ടി എന്നൊരു വാക്ക് ഉണ്ടോ എന്ന് പരതി നോക്കി, ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഏതോ മൂലയിലുണ്ട്, നിങ്ങൾ കാണിച്ചെന്നാലും കുഴപ്പമില്ല. ചോദിക്കട്ടെ, ഇവിടെ ഓരോന്നോരോന്ന് ഇത്രയും പേജിൽ എത്ര പേജാണ് ഈ ആത്മകഥ? ഇതൊക്കെ ഇതിന്റെ പ്രവർത്തിക്കുന്ന ആളുകൾ വേറെ കേട്ടോ. 419 പേജിൽ എഴുതിയിട്ട് എവിടെയെങ്കിലും ഒന്ന് എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്പാദ്യമായിരുന്നു ഷഹർ മുബാറക്കിന്റെ വരവ് എന്ന് കുറിച്ചിടാൻ കഴിഞ്ഞില്ല. ആരാണ് ഇതിന്റെ പിന്നിൽ? ശിഷ്യന്മാർ ഉസ്താദുമാർ വഴിപ്പെടുന്ന ഏറ്റവും വലിയ ദുരന്തം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വാസ്തവത്തിൽ ഒറിജിനൽ ഒരു മുടിയോ അവശിഷ്ടമോ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അതല്ലേ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവമായി ഉദ്ധരിക്കേണ്ടത്? അത് ഒറിജിനൽ അല്ല എന്ന് മൂപ്പർക്ക് തന്നെ തോന്നിയത് കൊണ്ടല്ലേ ഈ ആത്മകഥയിൽ അതിനെക്കുറിച്ച് അരവരി പോലും പരാമർശമില്ലാഞ്ഞത്? തന്റെ ഭാര്യയായ സൈനബക്ക് കൊടുത്ത സമ്മാനങ്ങളെക്കുറിച്ച് വരെ പുസ്തകത്തിൽ പരാമർശമുണ്ട്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് അത് സ്വപ്നത്തിലൂടെ വന്ന് അബൂബക്കറിന് കൊടുക്കണം എന്ന് പറഞ്ഞ് കൊടുത്തയച്ചിട്ടുള്ള ഈ സമ്മാനം തനിക്ക് കിട്ടിയത് പുസ്തകത്തിൽ എവിടെയും പരാമർശിക്കുന്നില്ല. എന്നിട്ടും എന്തേ തന്റെ കയ്യിലുള്ള 3 മുടികളെ സംബന്ധിച്ച്, താടിരോമത്തെ സംബന്ധിച്ച്, കയ്യിലുള്ള മുടിയെ സംബന്ധിച്ചൊന്നും ഒരക്ഷരം ഈ ആത്മകഥയിൽ എവിടെയും പറയാതെ പോയത് എന്തുകൊണ്ടായിരുന്നു?
ഷയറ മുബാറക്ക് ഇപ്പോഴും മർക്കസിൽ തന്നെയുണ്ട്. റബീഉൽ അവൽ മാസത്തിൽ അത് പുറത്തെടുക്കാറുണ്ട്, പ്രദർശിപ്പിക്കാറുണ്ട്, അതുകൊണ്ട് ബർക്കത്തെടുക്കാറുണ്ട്. അതെല്ലാം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലുള്ള വിശ്വാസമൊന്നും ഇവിടെ ആർക്കും നഷ്ടപ്പെട്ടിട്ടില്ല. ആത്മകഥയിൽ കൊടുക്കാഞ്ഞത് ഷയറ മുബാറക്ക് ഒറിജിനലാണോ അല്ലയോ എന്ന സംശയം ഉള്ളത് കൊണ്ടൊന്നും അല്ല, അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറഞ്ഞത് കൊണ്ടൊന്നുമല്ല ആത്മകഥയിൽ കൊടുക്കാഞ്ഞത്. ഉസ്താദിന്റെ ജീവിതത്തിൽ വരുന്ന മുഴുവൻ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചാൽ അതിന് 400 ചിലാനും പേജ് മതിയാവോ? അപ്പോൾ ആദ്യ കാലഘട്ടത്തിലെ കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചത് കൊണ്ടാണ് ഷയറ മുബാറക്ക് അതിൽ പെടാതെ പോയത്. ഇനി അടുത്ത പതിപ്പിൽ നമുക്ക് പ്രതീക്ഷിക്കാം, ഷയറ മുബാറക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി അയാൾ മറ്റൊരു കാര്യം പറയുന്നുണ്ട് വിശ്വാസപൂർവ്വത്തിലുള്ള, അതും കൂടി നിങ്ങളൊന്ന് കേട്ടുവരും.
അതിലതാ സമസ്തയിൽ പ്രശ്നം വന്ന സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് എഴുതുകയാണ്. ഈ സന്ദർഭത്തിൽ വേദനിച്ചാണ് EK അവറുകളും ഞാനും കൂടി ശൈഖുന CM-നെ കണ്ട് കാര്യങ്ങൾ ഉണർത്താൻ പോയത്. AP ഉസ്താദും ശംസുൽ ഉലമ EK ഉസ്താദും കൂടി സമസ്തയിൽ ഒരു പ്രശ്നം വന്നപ്പോൾ മടവൂർ ശൈഖുനയെ സന്ദർശിക്കുകയാണ്. കേട്ടോട്ടോ, എല്ലാം കേട്ട ശേഷം സ്വതസിദ്ധമായ ശൈലിയിൽ അവിടെ നിന്ന് പറഞ്ഞു. അവിടെ നിന്ന് ആര് പറഞ്ഞു? മടവൂർ ശൈഖുന പറഞ്ഞു. എന്താ പറഞ്ഞ്? സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും. നിങ്ങൾ എഴുതി വെച്ചതാണ്, ഞാൻ എന്റെ വകയിലൊന്നും പറഞ്ഞിട്ടില്ല. EK ഉസ്താദും AP ഉസ്താദും കൂടി സമസ്തയിൽ പ്രശ്നമുണ്ടായപ്പോ മഹാനായ ശൈഖുൽ മശായിഖ് മടവൂർ ശൈഖുനയുടെ സമീപത്തെത്തിയപ്പോ രണ്ടാളും കേൾക്കെ രണ്ടാളോടും കൂടി പറയാൻ, സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും. ഇത് പറയുമ്പോ EK ഉസ്താദ് ആരാ? സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാണ്. 355-ാം പേജിൽ ഉസ്താദ് നേരിട്ട് കേട്ട വാക്കായി എഴുതുന്നു, സമസ്ത പിളരില്ല, പിന്നെയോ ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നങ്ങൾ തീരും. ആരാണ് സമസ്തയിൽ നിന്ന് പിന്നീട് പോയത്? ആരാണ് സമസ്ത വിട്ടുനിന്ന് മറ്റൊരു സമാന്തര സംഘടന ഉണ്ടാക്കിയത്? ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ ഉത്തരം പറയേണ്ടതാണ്.
ഇയാൾ പറയുന്നത് ഉസ്താദ് ആത്മകഥയിൽ പറയുന്നുണ്ട്, സമസ്തയിൽ ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ, ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഷംസുൽ ഉലമയും കാന്തപുരം ഉസ്താദും CM വലിയുള്ളാനെ കാണാൻ പോയി. അപ്പോൾ CM വലിയുള്ള ഇവരോട് പറഞ്ഞത്, നിങ്ങൾ ഒന്നും പേടിക്കേണ്ട, സമസ്ത പിളരില്ല, ചില ആളുകൾ സമസ്തയിൽ നിന്ന് പോവാനുണ്ട്, അത് ഉടനെ ഉണ്ടാകും, അതോടുകൂടി സമസ്തയിലെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തിരിച്ചു പോന്നു. കുറച്ചു കാലം കൊണ്ട് തന്നെ CM വലിയുള്ള പറഞ്ഞതുപോലെ സമസ്തയിലെ പ്രശ്നങ്ങൾ അവസാനിക്കുകയും ചെയ്തു. അത് ഉസ്താദ് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ നൗഷാദ് മൗലവി പറയുന്നത് ഈ സമസ്തയിൽ നിന്ന് ചില ആളുകൾ പുറത്തു പോകുമെന്ന് പറഞ്ഞത് 1989 കാന്തപുരം ഉസ്താദും ഉള്ളാൾ തങ്ങളും മറ്റു മഹാന്മാരും സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നല്ലോ, അതിനെക്കുറിച്ചാണ് CM വലിയുള്ള പറഞ്ഞത് എന്നാണ് ഇയാൾ ആരോപിക്കുന്നത്. സത്യത്തിൽ ഈ CM വലിയുള്ളാനെ കാണാൻ പോയ സംഭവം, അന്ന് സമസ്തയിലുണ്ടായ പ്രശ്നം അത് മറ്റൊന്നാണ്. 10 വർഷം മുമ്പാണ്. 1989 സമസ്തയിൽ നടന്ന ആ പ്രശ്നത്തിന്റെ 10 വർഷം മുമ്പാണ് AP ഉസ്താദും EK ഉസ്താദും CM വലിയുള്ളാനെ കാണാൻ പോയത്? അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ നിങ്ങൾക്കൊന്ന് ആലോചിച്ചൂടെ, 89 പ്രശ്നം പരിഹരിക്കാനോ സങ്കടം ബോധിപ്പിക്കാനോ കാന്തപുരം ഉസ്താദും EK ഉസ്താദും ഒരുമിച്ച് CM വലിയുള്ളാനെ കാണാൻ പോയി എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? ചരിത്രം അറിയുന്ന ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമാണോ? എത്ര വിഡ്ഢിത്തരമാണ് ഇയാൾ പറയുന്നത്. ഈ 89-നും 10 വർഷം മുമ്പ് നടന്ന സമസ്തയിലുണ്ടായ ചെറിയ പ്രതിസന്ധികൾ തീർക്കാൻ അന്നത്തെ ജനറൽ സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിയുമായ EK ഉസ്താദും AP ഉസ്താദും CM വലിയുള്ളാനെ പോയി കണ്ട് സമസ്തയിലുണ്ടായ പ്രശ്നം വിശദീകരിച്ചപ്പോൾ അന്നത്തെ പ്രശ്നം അത് പെട്ടെന്ന് തീരുമെന്നാണ് CM വലിയുള്ള പറഞ്ഞത്. അല്ലാതെ 1989 നടന്ന പ്രശ്നത്തെക്കുറിച്ചല്ല അത് പറയുന്നത്. അത് ആ പുസ്തകത്തിൽ കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ഞാനത് വായിക്കാം, അപ്പം നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഞാൻ ആ ഭാഗത്തിൻ്റെ കുറച്ച് മുമ്പ് മുതൽ വായിച്ചു തുടങ്ങുകയാണ്, എന്നാൽ ആ വർഷവും ആ സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് കുറച്ച് മുമ്പ് മുതൽ വായിച്ചു തുടങ്ങുകയാണ്. 353-ാമത്തെ പേജിലാണ്. ബാഫക്കി തങ്ങളുടെയും PMSA Pookoya തങ്ങളുടെയും വേർപാടിനു ശേഷം മുസ്ലിം ലീഗിൽ രൂപപ്പെട്ട സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് 1979 ജൂണിൽ 1979 കാലഘട്ടത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ് ഈ വായിക്കുന്നത്. 1979 ജൂണിൽ സമസ്ത തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചത്. സുന്നത്ത് ജമാഅത്തിനും അതിൻ്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നവരെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണം എന്നായിരുന്നു ആ തീരുമാനം. ഏതെങ്കിലും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എടുത്ത സമീപനമായിരുന്നില്ല ഇത്. സുന്നികൾക്കെതിരെ മുജാഹിദ് സംഘടനകൾ കൊണ്ടോട്ടി പുളിക്കലിൽ മാർച്ചിൽ ഒരു സമ്മേളനം നടത്തി. അതിൽ പ്രസംഗിച്ച അന്നത്തെ Union League MLA P Seethi Haji തൻ്റെ അവസാന തുള്ളി രക്തവും സുന്നികൾക്കെതിരെ ചെലവഴിക്കുമെന്ന് പ്രസംഗിച്ചു. അതിൻ്റെ തുടർച്ചയെന്നോണം കോഴിക്കോട് ഷാദുലി പള്ളി കേസ്, പൂനൂർ ടൗൺ നിസ്കാരപ്പള്ളി കയ്യേറ്റം തുടങ്ങിയ സംഭവ വികാസങ്ങളിൽ സുന്നികൾക്കെതിരെ ഭരണപക്ഷത്തെ MLA-മാരെ ഉപയോഗപ്പെടുത്തി മുജാഹിദ് സംഘടനകൾ ശക്തമായ നീക്കങ്ങൾ നടത്തി. ഇതിനിടയിൽ പുളിക്കലിൽ സുന്നികളും വിപുലമായൊരു സമ്മേളനം നടത്തി. ആ സമ്മേളനം മുടക്കാനും ചില ശ്രമങ്ങളുണ്ടായി. അവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ EK Abubakar Musliyar മുജാഹിദുകൾക്ക് ശക്തമായ താക്കീത് നൽകി. സുന്നത്ത് ജമാഅത്തിനും അതിൻ്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണമെന്ന് EK അവർകൾ ആഹ്വാനം ചെയ്തു. വഹാബികൾക്കെതിരെ സുന്നികളെ സഹായിക്കുന്ന അമുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ അവരെ പിന്തുണക്കണം. രണ്ടു സുന്നികൾ തമ്മിലാണ് മത്സരമെങ്കിൽ കൂട്ടത്തിൽ കൂടുതൽ ആദർശ പ്രതിബദ്ധതയുള്ള സുന്നിക്ക് വോട്ട് നൽകണം. EKയുടെ പ്രസംഗം വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴി തുറന്നു. അങ്ങനെ ഇങ്ങോട്ട് പോന്നിട്ട് അതിൻ്റെ അടുത്ത ഖണ്ഡിക, ഇതേ വർഷം ജൂണിൽ ചേർന്ന സമസ്ത മുഷാവറ EKയുടെ നിലപാടിനെ ശരിവെക്കുകയും പുളിക്കലിലെ ആഹ്വാനത്തെ അംഗീകരിച്ചു പ്രമേയം പാസാക്കുകയും ചെയ്തു. ഇതേ വർഷമാണ് 1979. സുന്നത്ത് ജമാഅത്തിനും അതിൻ്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്ന ഏതു രാഷ്ട്രീയക്കാരനെയും എതിർത്തു പരാജയപ്പെടുത്താൻ ആവശ്യമായ യുക്തമായ നടപടികൾ സാന്ദർഭികമായി സ്വീകരിക്കാനായിരുന്നു സമസ്തയുടെ തീരുമാനം.
ഇക്കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കോഴിക്കോട് സമസ്തയും SYSും സംയുക്തമായി നടത്തിയ പത്രസമ്മേളനത്തിൽ, പിന്നെ ഒരുപാട് ആളുകൾ പേര് വായിക്കുന്നുണ്ട്, ഞാൻ സമയം കളയുന്നില്ല. അങ്ങനെ താഴേക്ക് പോന്നിട്ട് തീരുമാനമെടുത്ത് പിന്നെയും മാസങ്ങൾ കഴിഞ്ഞാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ്. മുഷാവറ നേരത്തെ ഐക്യകണ്ഠേന എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള സന്ദർഭം വന്നപ്പോൾ തീരുമാനം എടുത്ത ചിലർക്ക് മനം മാറ്റം വന്നു. അവരിൽ ചിലർ യൂണിയൻ ലീഗിന്റെ തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രസംഗിക്കുകയും മുഷാവറ അങ്ങനെയൊരു തീരുമാനമെടുത്തിട്ടില്ലെന്ന് വരെ പറയുകയും ചെയ്തു. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ചില മുഷാവറ അംഗങ്ങളായിരുന്നു ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ ഷംസുൽ ഉലമയൊന്നുമല്ല, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ചില മുഷാവറ അംഗങ്ങളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ എന്തായിരുന്നു പ്രശ്നം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. ബാക്കി വായിക്കുന്നത് കേൾക്കാം. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇരു മുന്നണികളുടെയും ഭാഗമായ യൂണിയൻ ലീഗുകാരും അഖിലേന്ത്യാ ലീഗുകാരും കോൺഗ്രസും നിർത്തിയ മുജാഹിദ് പ്രവർത്തകർ വ്യാപകമായി തോറ്റിരിക്കുന്നു. ഇതോടെ സമസ്തക്കകത്തെ ചേരിതിരിവുകൾ ശക്തമാവുകയും ഒരു പിളർപ്പിന്റെ വക്കിലെത്തുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ വേദനിച്ചാണ് EK അവർകളും ഞാനും കൂടി ഷെയ്ഖുന CM-നെ കണ്ട് കാര്യങ്ങൾ ഉണർത്താൻ പോയത്. അതായത് 1979 കാലഘട്ടത്തിലാണ്. ബാക്കി കേട്ടോളൂ. ഈ സന്ദർഭത്തിൽ വേദനിച്ചാണ് EK അവറുകളും ഞാനും കൂടി ഷെയ്ഖുന CM-നെ കണ്ട് കാര്യങ്ങൾ ഉണർത്താൻ പോയത്. തളിപ്പറമ്പ് കൂവത്തിലെ EKയുടെ ശിഷ്യൻ കൂടിയാണ് ഷെയ്ഖുന CM. എല്ലാം കേട്ട ശേഷം സ്വതസിദ്ധമായ ശൈലിയിൽ അവിടുന്ന് പറഞ്ഞു, സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും. പറഞ്ഞതുപോലെ താമസിയാതെ പ്രശ്നങ്ങൾ കെട്ടടങ്ങുകയും ചെയ്തു. ഇതാണ് സംഭവം. അപ്പൊ എന്താ അവിടെ പറഞ്ഞത്? ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും വിയോഗത്തിന് ശേഷം മുസ്ലിം ലീഗിൽ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും മുസ്ലിം ലീഗ് പിളരുകയും ചെയ്തു. പിന്നീട് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് പുളിക്കലിൽ വെച്ച് മുജാഹിദിന്റെ ഒരു സമ്മേളനം നടക്കുകയും അവിടെ വെച്ച് മുസ്ലിം ലീഗ് MLA Seethi Sahib പ്രസംഗത്തിനിടയിൽ പറഞ്ഞു, എൻ്റെ അവസാന തുള്ളി രക്തവും സുന്നികൾക്കെതിരെ ചെലവഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ സമസ്ത തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചു. പിന്നീട് പുളിക്കലിൽ നടന്ന ഒരു സമ്മേളനത്തിൽ വെച്ച് ഷംസുൽ ഉലമ EK Abubakar Musliyar അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സുന്നികൾക്കെതിരെയും സുന്നി സ്ഥാപനങ്ങൾക്കെതിരെയും തിരിയുന്നവരെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണമെന്നും സുന്നികളെ സഹായിക്കുന്ന അമുസ്ലിങ്ങളാണ് സ്ഥാനാർത്ഥിയെങ്കിൽ അവരെ വിജയിപ്പിക്കണമെന്നുമായിരുന്നു ഷംസുൽ ഉലമയുടെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനം ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷെ തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ ഈ തീരുമാനത്തിൽ കൂടെയുണ്ടായിരുന്ന പിന്തുണച്ചിരുന്ന സമസ്തയിലെ ചില മുഷാവറ അംഗങ്ങൾക്ക് മനംമാറ്റം വരികയും അവർ അത്തരമൊരു തീരുമാനമെടുത്തിട്ടില്ല എന്നുവരെ പറയുകയും ചെയ്തു. അത് സമസ്തയിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുജാഹിദിന്റെ സ്ഥാനാർത്ഥികളൊക്കെ വലിയ പരാജയം ഏറ്റുവാങ്ങുകയും അതിനെ ചൊല്ലി സമസ്തയിൽ വലിയ ഭിന്നത രൂപപ്പെടുകയും സമസ്ത പിളരുമോ എന്ന സംശയത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. ആ ഒരു സമയത്താണ് കാന്തപുരം ഉസ്താദും ഷംസുൽ ഉലമയും CM വലിയുള്ളാനെ കാണാൻ പോയത്. അല്ലാതെ 89 കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടല്ല. അധികം വൈകാതെ തന്നെ CM വലിയുള്ള പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു, സമസ്തയിലെ പ്രശ്നങ്ങൾ കെട്ടടങ്ങി എന്ന് പറയുന്നുണ്ടല്ലോ. 89-ലെ പ്രശ്നങ്ങൾ കെട്ടടങ്ങിയിട്ടുണ്ടോ? ഈ നൗഷാദ് മൗലവി എന്നെ പറയട്ടെ, കെട്ടടങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 1979-80 കാലഘട്ടത്തിൽ നടന്ന സംഭവം എടുത്തിട്ട് 1989 സംഭവത്തിലേക്ക് ചേർത്തി പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ നോക്കുന്ന ഈ നൗഷാദ് മൗലവിയെ ആരെങ്കിലും വിശ്വസിക്കുക? ബുദ്ധിയുള്ള ഒരാളും അദ്ദേഹത്തെ വിശ്വസിക്കില്ല. അത്തരത്തിൽ ഹൃദയത്തിൽ കാപട്യം സൂക്ഷിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും പരസ്പര വിരുദ്ധമായ ചില സംസാരങ്ങളൊക്കെ. ഒരു പ്രസംഗത്തിൽ പറയുന്നതല്ല മറ്റൊരു പ്രസംഗത്തിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കാപട്യം വളരെ വ്യക്തമായിട്ട് ശ്രോതാക്കൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ്. ഇയാളെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ആദ്യം ഇയാൾ ചെയ്തത് എന്താണ്? പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കി. അതിനുള്ള ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് വിമർശനങ്ങളും ഇങ്ങനെ നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രമം വിഫലമാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നും സംഭവിച്ചില്ല. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഈ ഒരു പരിശ്രമം കൊണ്ടൊന്നും കാര്യമില്ല. പിന്നീട് അദ്ദേഹം ഈ പ്രസ്ഥാനത്തിന് നേരെയും AP ഉസ്താദിന് നേരെയും തന്നെ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട്, CM വലിയുള്ള പറഞ്ഞു കുറച്ചാളുകൾ സമസ്തയിൽ നിന്ന് പുറത്തു പോകും, അതോടെ പ്രശ്നം തീരുമെന്ന്. അപ്പൊ അത് കാന്തപുരം ഉസ്താദും ഉള്ളാൾ തങ്ങളും ഇറങ്ങിപ്പോകുന്നതിനെ കുറിച്ചാണെന്ന് പറയും. കാന്തപുരം ഉസ്താദിന്റെ മുമ്പിലിരുന്നു കൊണ്ട് CM വലിയുള്ള പറയാണ്, കുറച്ചാളുകൾ പുറത്തു പോകുന്നു, മറഞ്ഞ കാര്യമാണല്ലോ പറയുന്നത്, വരാൻ പോകുന്ന കാര്യമാണല്ലോ പറഞ്ഞത്. അങ്ങനെ വരാൻ പോകുന്ന കാര്യം പറഞ്ഞ CM വലിയുള്ളക്ക് അറിയില്ലേ കാന്തപുരം ഉസ്താദും കൂട്ടരോട് പുറത്തു പോകാനുള്ളതെന്നുള്ളത്? അത് മറച്ചു വെച്ചുകൊണ്ടാണ് CM വലിയുള്ള ഇത് പറയുന്നത്. അത് മാത്രമല്ലല്ലോ, അതിനുശേഷം എത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. 1989 എറണാകുളത്ത് വെച്ച് SYSന്റെ സമ്മേളനം നടക്കുന്ന സമയത്ത്, അത് വലിയ പ്രതിസന്ധികളുണ്ടായ സമയത്ത് അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് CM വലുതാനെ സമീപിച്ചപ്പോൾ കാന്തപുരം ഉസ്താദിനോട് CM വലിയ എന്താ പറഞ്ഞത്? നിങ്ങൾ സമ്മേളനത്തിന് പൊക്കോളൂ, നിങ്ങൾ പരാജയപ്പെടില്ല, സമ്മേളനം വിജയിക്കുക തന്നെ ചെയ്യും എന്നാ CM വലിയ പറഞ്ഞത്. മാത്രമല്ല, ഈ സമ്മേളനത്തിലേക്ക് ഒരുപാട് നേതാക്കന്മാരെ CM വലിയ ഇടപെട്ടുകൊണ്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ AP ഉസ്താദ് സമസ്തയിൽ ഫിത്തിനുണ്ടാക്കി സമസ്തയിൽ നിന്ന് പുറത്തു പോകുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ഈ സമ്മേളനം വിജയിക്കുന്ന കാര്യം, ഈ സമ്മേളനത്തിലേക്ക് നേതാക്കന്മാരെ പറഞ്ഞു വിടുന്ന കാര്യമൊക്കെ CM വലിയ നിൽക്കുമോ? എന്ത് വിഡ്ഢിത്തരങ്ങളാണ് ഈ നൗഷാദ് മൗലവി പറയുന്നത്? ഈ നൗഷാദ് മൗലവി തന്നെ ഈ പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. കാന്തപുരം ഉസ്താദിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരുന്നു അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നത്? നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
നിങ്ങൾ ഈ ചോട്ടകൾ വന്ന് കാന്തപുരത്തെ എതിർക്കാൻ മനസ്സിലാക്കിയത് കാന്തപുരം ഉസ്താദ് ധരിച്ച ചെരുപ്പാകാൻ നിങ്ങൾക്ക് അവകാശമില്ല. AP ഉസ്താദിനെ ചോദ്യം ചെയ്യാമെന്ന ചങ്ങാതിമാര്, നിങ്ങൾക്കെന്ത് കുത്തുബുദ്ദീനിൽ ഫിർദൗസി, നിങ്ങൾക്കെന്ത് ശംസുൽ ഉലമ, നിങ്ങൾക്കെന്ത് AP ഉസ്താദ്? നിങ്ങളോ ജാഹിലീങ്ങൾ, ജാഹിലാണെന്ന് പോലും വിവരമില്ലാത്ത ജാഹിലീങ്ങൾ.
ഇങ്ങനെയൊക്കെ AP ഉസ്താദിനെ കുറിച്ച് മദ്ഹ് പാടിക്കൊണ്ടിരിക്കുന്ന ആള് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ നേരെ വിപരീതമായി AP ഉസ്താദിനെയും മറ്റ് പണ്ഡിതന്മാരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ മലയാളികൾക്കുണ്ട്, കേരളീയ മുസ്ലിങ്ങൾക്കുണ്ട്. ഇത്തരം മൗലവിമാരുടെ ഫിത്തനകളിൽ നമ്മൾ പെട്ടുപോവാതെ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.